ഇത്തവണത്തെ ഓണപ്പൂക്കളം സ്വന്തം പൂവുകൊണ്ട് കൈപ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷരകൈരളി കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാൻ രൂപം നൽകിയ തളിർ ഗ്രൂപ്പാണ് ഇത്തവണത്തെ ഓണാഘോഷത്തിന് മണ്ഡലത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും സ്വന്തം പൂവുകൊണ്ട് പൂക്കളം ഒരുങ്ങുന്നത് ഇതിനായി മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിലായി ആറായിരം ചെണ്ടുമല്ലിച്ചെടിയും എഴുന്നൂറ് വാടാമല്ലിച്ചെടികളുമാണ് കൃഷിവകുപ്പിൻ്റെ സഹായത്തോടെ വിതരണം ചെയ്യുന്നത് ഓരോ വിദ്യാലയങ്ങളിലും അതാത് ഗ്രാമപഞ്ചായത്തിലെ കൃഷി ഓഫീസർമാരുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പ്രാതിനിധ്യമുള്ള തളിർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലും മേൽനോട്ടത്തിലുമായിരിക്കും തൈകൾ നട്ടുപിടിപ്പിക്കുക കൂടാതെ വിദ്യാലയങ്ങളിലേക്ക് ആവശ്യമായ പച്ചക്കറിയിലേക്ക് ഒരു പങ്ക് എന്ന ആശയവുമായി അടുക്കളത്തോട്ടവും തളിർ ഗ്രൂപ്പ് വികസിപ്പിച്ചു പോരുന്നുണ്ട് പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇ ടി ടൈസൺ മാസ്റ്റർ എം എൽ എ നിർവഹിച്ചു പെരിഞ്ഞനം ഈസ്റ്റ് എ എം എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിന് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീതാ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു പ്രധാനാധ്യാപിക സംഗീത ടീച്ചർ സ്വാഗതം പറഞ്ഞു വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുൾ നാസർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സായിദ തങ്ങൾ ഷീല ടീച്ചർ വാർഡ് മെമ്പർമാരായ സി പി ഉല്ലാസ് സ്നേഹദത്ത് കൃഷി ഓഫീസർ ശ്രീമതി നാനു പി എ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കുഞ്ഞല ടിഒ മാനേജർ ശ്രീമതി സീനത്ത് മുഹമ്മദ് റാഫി വികസന സമിതി ചെയർമാൻ ശ്രീ എം എം നൂർദീൻ ശ്രീ ഹരിഹരൻ പി ടി എ പ്രസിഡന്റ് ശ്രീമതി ജിൽഷാബി പി ടി എ വൈസ് പ്രസിഡന്റ് ശ്രീകുട്ടി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു

എന്തിനു വേണ്ടി ഈ കാര്യം ചെയ്യുന്നത് പോലും ഏറ്റവും പ്രധാനപ്പെട്ട വളർന്നു വരുന്ന കുട്ടികൾ കാർഷിക രംഗത്തേക്ക് ഒരു പ്രചോദനം പഠിക്കുന്നതാണ് നമ്മള്